പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ജനുവരി ആറാം തീയതി നടക്കുന്ന തലപ്പിള്ളി താലൂക്ക് പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ എം സി അനുപമൻ അറിയിച്ചു.
wadakkanchery മണ്ഡലത്തിലെ തെലുങ്കർ കോളനിയിലെയും കുമ്പാര കോളനിയിലെയും നിവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. തെലുങ്കർ കോളനി നിവാസികളുടെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അവർ അധിവസിക്കുന്ന ഭൂമിക്ക് രേഖ ലഭിക്കുന്നത്. തെലുങ്കർ കോളനിയിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് പേർക്ക് പട്ടയം വിതരണം ചെയ്തു. ഇപ്പോൾ പതിനാറ് പേർക്ക് കൂടി വിതരണം ചെയ്യുന്നു. ആകെ നാൽപ്പത് ഗുണഭോക്താക്കൾക്ക് ഭൂമിക്ക് രേഖ ലഭിക്കും.
കുമ്പാര കോളനി യിൽപ്പെട്ട ഏകദേശം ഇരുപത്തിയാറ് പേർക്കാണ് നമ്മൾ സ്പെഷ്യൽ തഹസിൽദാർ ലാൻഡ് ട്രിബ്യൂണൽ വഴി നമ്മൾ ക്രയ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത് അവർക്ക്. ഈ സ്ഥലം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുമ്പാര സമൂഹത്തിൻ്റെ പേരിലാണ് തണ്ടപ്പേരിൽ കിടക്കുന്നത്. അതൊരു സ്വകാര്യ വസ്തു എന്നുള്ള പേരിൽ കിടക്കുന്ന കാരണം ഇവർക്ക് യാതൊരു വിധത്തിലും ഈ വസ്തു പണയപ്പെടുത്താനോ ഇവർക്ക് കര അടച്ചു കൊടുക്കാനോ കഴിഞ്ഞിരുന്നില്ല. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും ഒക്കെ നിരന്തരപരമായ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ട് ഈ കാര്യത്തിൽ. അങ്ങനെയാണ് ഈ നൂലാമാലകളൊക്കെ അഴിച്ച് ഇപ്പോൾ ആ സമൂഹത്തിന് നമ്മളിപ്പോൾ ക്രയ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്.
മുണ്ടത്തിക്കോട് കുമ്പാര കോളനിയിൽ ജനിച്ചു വളർന്ന് ഭൂമിക്ക് രേഖയില്ലാത്തതിനാൽ ക്രയവിക്രയം ചെയ്യുന്നതിനോ സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കുന്നതിനോ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് പട്ടയമേളയിൽ ക്രയ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് പട്ടയ വിതരണം നടത്തുന്നത്. പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം ജനുവരി ആറിന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിക്കും. Wadakkanchery M L A Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് മുഖ്യ അതിഥിയായിരിക്കും. നഗരസഭാ chairman P N Surendran, block panchayat president K V Nafeesa, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പട്ടയ വിതരണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ അറിയിച്ചു.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു, ഇവർക്ക് പട്ടയം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ. റവന്യൂ റെക്കോർഡുകളിൽ തെറ്റായി രേഖപ്പെടുത്തിയ ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇത് അങ്ങനെ കിടന്നിരുന്നത്. പട്ടയം കൊടുക്കുന്ന ഗൈഡ് ലൈൻസ് പ്രകാരം ഇവർക്ക് ആ നിബന്ധനകൾ വെച്ചത് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അതിനകത്ത് ഇടപെട്ടു, അതിനകത്തുള്ള നിർദ്ദേശങ്ങൾ തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത സംസ്ഥാന പട്ടയ മേളയ്ക്ക് നമ്മളവർക്ക് ഇരുപത്തിനാല് പേർക്ക് അവിടെ വെച്ച് കൊടുത്തു. ബാക്കി പോയിട്ട് പതിനാല് പേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പ്രശ്നവും ഗവൺമെൻറ് സോൾവ് ചെയ്തു. ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അവർക്കും പട്ടയം കൊടുക്കുകയാണ്. നാൽപ്പത്തിരണ്ട് പേർക്കാണ് പട്ടയം കൊടുക്കുന്നത്. കുമ്പാര കോളനിയിൽപ്പെട്ട ഇരുപത്താറ് പേർക്കും തെലുങ്കർ കോളനിയിൽപ്പെട്ട പതിനാറ് പേർക്കുമാണ് നമ്മളിപ്പോൾ പട്ടയം കൊടുക്കുന്നത്.
V C V news, Vadakkanchery.